Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് 2025 നമ്മളിലേക്ക് കടന്നു വന്നു. പല പ്ലാനിങ്ങോടും കൂടിയിട്ട് നമ്മളെ ലൈഫ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. പ്ലാനിങ് ഉള്ളവരും ഉണ്ടാകും, ഇല്ലാത്തവരും ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ അല്ലേ. പല പ്ലാനിങ്ങും ഈ ഒരു വർഷം നമുക്ക് ഇന്നതായിരിക്കണം, ഈ ഒരു വർഷം നമുക്ക് ഇന്നത് ചെയ്യണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. നല്ലതാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രത്യേകിച്ചൊരു പ്ലാനിങ് ഒന്നുമില്ല. നമ്മളിപ്പം ജീവിച്ച് പോകുന്ന ആ ഒരു ലൈഫിൽ അതുപോലെയെങ്കിലും സന്തോഷത്തോടെ നമുക്ക് ജീവിച്ച് പോകാനുള്ളൊരു സംഭവം ഉണ്ടാകട്ടെ എന്നുള്ള അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ ഒരുപാട് പ്ലാനിങ് പുതുതായിട്ട് എടുത്തിട്ടുമില്ല, ഒഴിവാക്കണമെന്നുമില്ല. അപ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് നമുക്ക് തിരിച്ചെടുക്കണം. അതുപോലെ തന്നെ ഇനി ഉള്ളത് നഷ്ടപ്പെടാതിരിക്കണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്ലാനിങ്ങാണ് എനിക്കുള്ളത് കേട്ടോ. അല്ലാതെ വലിയ പ്ലാനിങ്ങുകളൊന്നുമില്ല. പക്ഷേ പ്ലാനിങ്ങോട് കൂടിയിട്ട് ലൈഫ് കൊണ്ടുപോകുന്ന ആളുകളും ഉണ്ടാകും, അത് നല്ലത് തന്നെയാണ്. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ അറിയുന്ന ആളുകൾ കേട്ടോ. ഇപ്പോൾ ഞാൻ യൂട്യൂബിൽ വന്നത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് യൂട്യൂബ് പുതുതായിട്ട് തുടങ്ങണമെന്നുണ്ട്, നല്ലൊരു വർഷമാണ്, അപ്പം ഞാൻ തുടങ്ങിയാൽ എങ്ങനെ ആയിരിക്കും, പക്ഷേ ഓരോരുത്തരുടെ വീഡിയോസ് കാണുമ്പം പേടിയുണ്ട്. കാരണം ഒരുപാട് ഹൈ ലെവലിലെത്തിയിട്ട് പിന്നീട് യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ചാനൽ പോകുന്നു, മോണിറ്റൈസേഷൻ പോകുന്നു, അതുപോലെ പല പല പ്രശ്നങ്ങൾ. പക്ഷേ നമുക്ക് ആരോട് ചോദിക്കാനില്ല, പറയാനില്ല, എങ്ങനെ അറിയും എന്നൊക്കെയുള്ള ഒരുപാട് കൺഫ്യൂഷനുകൾ ഓരോരുത്തർക്കുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം അവിടെ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ ചിലരുണ്ട്. ചിലർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഓരോ കാരണം കൊണ്ട്, അല്ലെങ്കിൽ ക്ലിക്കാവാത്ത കാരണം കൊണ്ട്, അല്ലെങ്കിൽ തീരെ വ്യൂസ് കയറാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ചാനൽ സ്റ്റോപ്പ് ചെയ്തു. ചിലപ്പം 100 സബ്സ്ക്രൈബറായിട്ടുണ്ട്, 200 സബ്സ്ക്രൈബറായിട്ടുണ്ട്, ചിലപ്പോൾ അതിൽ കുറവായിരിക്കും, കൂടുതലായിരിക്കും. അങ്ങനെ ഒരുപാട് ആളുകൾ ക്ഷമയില്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ചാനൽ അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്ഷമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതില്ലാത്തവർ ഇതിലേക്ക് വന്നിട്ട് ഒരു കാര്യവുമില്ല. ക്ഷമയില്ലാത്തവർ വന്നിട്ട് നമ്മൾ യൂട്യൂബിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അത് ഞാൻ ഓൾറെഡി പറഞ്ഞൊരു ടോപ്പിക്കാണ്. നമ്മുടെ ഏറ്റവും ക്ഷമ പഠിപ്പിക്കുന്നൊരു പ്ലാറ്റ്ഫോം നമ്മൾ യൂട്യൂബാണ്. നല്ലതാണ്, പക്ഷെ നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഞാൻ ഫസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ സാഹചര്യങ്ങൾ, നമുക്ക് ഇതിലെന്തെങ്കിലും നേടിയിട്ട് ഒരു ലെവലിൽ എത്തണം എന്നാണ്. നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യമാണ്, അപ്പം നമുക്കിതിന് വിട്ടു പോകാൻ പറ്റില്ല എന്നുള്ള ആ ഒരു നമ്മുടെ സാഹചര്യം ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കും. ബുദ്ധിമുട്ടുള്ള ഒരു ജോബ് ചെയ്തിട്ട് നമ്മൾ ജീവിക്കുന്നില്ലേ? ആരെങ്കിലും ഇപ്പം വലിയ കല്ലുകൾ കയറ്റിയിട്ട് മനുഷ്യന്മാർ ജീവിക്കുന്നുണ്ട്. അവർ പിന്നെ പകുതി വഴിയിലിട്ടേച്ച് പോകുന്നുണ്ടോ? പുരുഷന്മാരെ കാര്യം നോക്കുകയാണെങ്കിൽ അവർ പല പല സ്ഥലങ്ങളിൽ പോയിട്ട് പല പല ജോലികൾ ചെയ്യുന്നു. അതുപോലെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല്ലേറ്റിയിട്ടും മണ്ണേറ്റിയിട്ടും ഇങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ട്. അവർക്കത് ബുദ്ധിമുട്ടാണ്. പക്ഷേ അവർ അതവിടെ വെച്ചിട്ട് വീട്ടിലിരിക്കുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? അതില്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റോപ്പായി പോകും അല്ലേ? അങ്ങനെയുള്ള സിറ്റുവേഷനാണ് നമ്മളെ കൊണ്ടുപോവുക, ക്ഷമ പഠിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വരുന്നത്. ഈ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും തുടങ്ങിയിട്ട് പകുതി വെച്ച് നിർത്തിയവരും ഒക്കെ വന്നോളൂ. പക്ഷേ അവർക്ക് കണ്ടന്റ് എന്തിടും? എന്നും ഡെയിലി ഡെയിലി നമ്മൾ വീഡിയോ ചെയ്യണം. ഇതൊക്കെയാണല്ലോ യൂട്യൂബിൻ്റെ പോളിസി എന്ന് പറയുന്നത്. അപ്പം അതിനൊക്കെ കണ്ടൻറ്റ് വേണ്ടേ എന്നാണ് ചിലരുടെ ഡൗട്ട്. കണ്ടൻറ്റ് വേണം. കണ്ടൻറ്റ് ഇപ്പം ചില ആളുകൾക്ക് ഒരു കണ്ടൻറ്റും ഇല്ല. അവർ അവരുടെ ലൈഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ ഇരുന്ന് പറയുന്നു, അതിൽ എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അങ്ങ് അപ്ലോഡ് ചെയ്യുന്നു, വീഡിയോക്ക് റീച്ച് കിട്ടുന്നു. അവർക്ക് ചിലർ എന്താ പറയുക, എന്താണ് അവരുടെ അവസ്ഥ കണ്ടിട്ടായിരിക്കും. നമ്മൾ മനുഷ്യന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം സ്നേഹമുള്ളവരാണ്. പക്ഷേ അവരെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ അവർ പറ്റ വെറുത്ത് പോണ ആളുകളുമാണ്. ഞാനും നിങ്ങളും ഒരുപോലെയാണ് അല്ലേ? അപ്പം അതുപോലെയുള്ള ഒരുപാട് ന്യൂസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളൊരുപാട് അവരെ സ്നേഹിച്ചിട്ട് അവർ പിന്നെ നമുക്ക് തന്നെ പാരയായിട്ട് വരിക, അങ്ങനെയൊന്നും പാടില്ല കേട്ടോ. നമ്മൾ എത്ര ഉയരങ്ങളിലെത്തുകയാണെങ്കിലും നമുക്കതിൻ്റെ കാരണക്കാർ നമ്മുടെ ഓഡിയൻസാണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. അവരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അപ്പം ചിലർക്ക് കണ്ടന്റ് ഇല്ലെങ്കിലും അവരെ ഉയർത്തി കൊണ്ടുവരുന്നത് ഈ ജനങ്ങളാണ്. എന്തുകൊണ്ടാണ്? ചിലപ്പോൾ അവരുടെ കഷ്ടപ്പാട് കണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാവപ്പെട്ട ആളുകളാണെങ്കിൽ അവർക്കാണ് ഫുൾ റീച്ച് കിട്ടുന്നത്. കാരണം എന്താ? അവരെ സഹായിക്കുകയാണ് ആളുകൾ. ഇതിലൂടെ അവർക്കൊരു സഹായം കൊടുക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടും പിന്നെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ടും ഒക്കെ അവരെ സഹായിക്കുകയാണ് അല്ലേ? അങ്ങനെ തന്നെയാണ്. പിന്നെ ചില കണ്ടൻറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളത് ടീച്ചിങ്, അതുപോലെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്, ഇപ്പം പാചകം ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം സെർച്ച് ചെയ്യുന്നു, കാണുന്നു. അപ്പം അങ്ങനെയുള്ള ആവശ്യമുള്ള കണ്ടൻറ്റുകൾ നമ്മൾ സെർച്ച് ചെയ്ത് കാണുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറയട്ടെ, കണ്ടൻറ്റ് നിങ്ങൾക്കുണ്ടാക്കണമെങ്കിൽ നമുക്കറിയാവുന്ന ഒരു കഴിവ്, ഇപ്പം എല്ലാവരെയും ജനങ്ങൾ ഒരുപോലെ അങ്ങ് പൊന്തിക്കുമെന്ന് വിചാരിക്കേണ്ട. നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെടുക, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ക്ലിക്കാവാനൊക്കെ പറ്റുള്ളൂ യൂട്യൂബിൽ അല്ലേ. നമ്മളായാലും അങ്ങനെ തന്നെ എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള വീഡിയോസ് നമ്മൾ ഇരുന്ന് കാണുകയുള്ളൂ. അല്ലാത്തത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കാണുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു കഴിവുണ്ടെങ്കിൽ, ഒരു എക്സാമ്പിൾ ഇപ്പം ഒരു ടീച്ചിങ്, ഇപ്പം എൻ്റെ ഒരുപാട് ആഗ്രഹമായിരുന്നു ഒരു ടീച്ചറാവുക എന്നുള്ളത് കേട്ടോ. പക്ഷേ അത് എൻ്റെ സാഹചര്യം കാരണം എനിക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഞാൻ എൻ്റെ കഴിവ് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ യൂട്യൂബിൽ എന്ത് ചെയ്യുന്നത്, ഒരു ടീച്ചറിൻ്റെ രൂപത്തിൽ ഞാൻ ക്ലാസ് എടുക്കുന്നത്. മാഷാ അല്ലാ, അത് ഒരുപാട് പേര് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേര് തന്നെയാണ് എനിക്ക് കിട്ടിയ സബ്സ്ക്രൈബേഴ്സ് എന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനിയും അത് മുന്നോട്ട് പോവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുമുണ്ട്. അപ്പോൾ അത് എന്താണ്, ഞാൻ ആ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം എനിക്കറിയാവുന്ന രൂപത്തിൽ ഞാൻ ജനങ്ങൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നു അല്ലേ. അത് ഒരുപാട് പേര് അക്സെപ്റ്റ് ചെയ്യുന്നുമുണ്ട്. പിന്നെ കളിയാക്കലുകളും അതുപോലെ നമ്മളെ പരിഹസിക്കലും അത് യൂട്യൂബിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ എനിക്കൊരുപാട് അങ്ങനെ ഫീൽ ചെയ്തിട്ടൊന്നുമില്ല ഇതുവരെ ആയിട്ടിട്ട്. പിന്നെ ചിലർ നമ്മളെ അടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ അവരത് പറയും എന്ന് മാത്രം, അത് അവരുടെ അവകാശമാണ്. ഇപ്പം തെറ്റ് പറ്റാത്തവർ ആരുമില്ല അല്ലേ. എന്നാലും നമ്മളെ ഉള്ളിൽ എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ നമ്മളത് പുറത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡാണ് ഈ ഒരു സംഭവം. എൻ്റെ കുട്ടിക്കാലം തൊട്ടേ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ നമുക്ക് എന്തുകൊണ്ടോ അത് സാധിക്കാതെ വന്നു. പക്ഷേ പടച്ചോന് എനിക്കിങ്ങനൊരു കഴിവായിരിക്കും തന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. എവിടെ എത്തിയിട്ടൊന്നുമില്ല, എന്നാലും ഒരു പ്രതീക്ഷയോടെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ ഞാനങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ ഈ ഒരു ചാനലും അതുപോലെ എൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സിൻ്റെ ചാനലും ഒക്കെ നിങ്ങളൊന്ന് കാണും. അപ്പോൾ ഈ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അതൊക്കെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ റിഷൂസ് പാലസ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അതൊക്കെ കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അതിലൂടെയാണ് ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് വന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു സ്കില്ലെന്ന് പറയുന്നത് അതാണ്. മാത്രമല്ല എൻ്റെ ഒരു ആഗ്രഹവും അതാണ്. ആ ആഗ്രഹം ഉണ്ടായിട്ടാണ് എൻ്റെ മോണിറ്റൈസേഷൻ കട്ടായിട്ട് പോലും ഞാനതിൽ വീഡിയോസ് നിർത്താതെ ഇട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. നമുക്ക് താല്പര്യമുള്ളൊരു കാര്യമല്ലേ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യാനായിട്ട് ആഗ്രഹിക്കുള്ളൂ. അത് ബാക്കിയുള്ള ജോലികളൊക്കെ മാറ്റി വെച്ചാലും നമ്മളതിലേക്ക് വരും. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സ്കില്ല് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ, ഇപ്പം ടീച്ചിങ് മാത്രമൊന്നുമല്ല, ഇപ്പോൾ ഹൗസ് വൈഫ് ആണെങ്കിലും നമുക്കിപ്പം പുറത്ത് കൃഷി ചെയ്യാനൊക്കെ നല്ല കഴിവുള്ള ആളുകളുണ്ടാവും അല്ലേ. അതിലൂടെ ആഗ്രഹമുള്ള ആളുകളുണ്ടാവും. കഴിവ് മാത്രമല്ല, അതിന് ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ടാവും.
അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്ത് ഇപ്പോൾ കൃഷി ചെയ്യുമ്പോൾ ഒരു വീഡിയോസ് എടുക്കാൻ ആളുണ്ടെങ്കിൽ വീഡിയോസ് എടുക്കുക. ട്രൈപ്പോഡും സാധനങ്ങളൊന്നും എനിക്കില്ലായിരുന്നു കേട്ടോ ആദ്യം. പക്ഷെ ഒരുപാട് ക്യാഷ് ഇതിലേക്ക് ഇറക്കി ചെയ്യരുത്. ആ ക്യാഷ് ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കും എന്നുള്ളത് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ ക്യാഷ് ഇറക്കി നമ്മൾ യൂട്യൂബിൽ ഇറങ്ങരുത്. ഇപ്പോൾ ഒരു ട്രൈപ്പോഡ്, ഒരു ബോർഡ്, എൻ്റെ ക്ലാസ് എടുക്കുന്ന ബോർഡ് കാരണം സാധനങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ക്യാഷ് കിട്ടിയതിന് ശേഷമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അതുവരെ നമുക്ക് വീഡിയോസ് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ഒരു ചെറിയൊരു ട്രൈപ്പോഡ് വാങ്ങിക്കുക എന്നല്ലാതെ നിവൃത്തിയില്ലല്ലോ. വീഡിയോ എടുക്കണ്ടേ, നമ്മൾ വീഡിയോ എടുക്കലും നമുക്ക് നമ്മളെ കാര്യങ്ങൾ ചെയ്യലും നടക്കൂല. അപ്പം നമുക്ക് ചെറിയൊരു ട്രൈപ്പോഡൊക്കെ വാങ്ങിയിട്ട് അത് വെച്ചിട്ട് നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ അവിടെ എടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ അടുക്കളയിൽ ഇപ്പം നന്നായിട്ട് അച്ചാറിടുന്നവരുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുന്നവരുണ്ടാകും. ഇതൊക്കെ നമുക്ക് കണ്ടൻറ്റാക്കി ഉപയോഗിക്കാം. നമുക്ക് എന്താണോ അറിയുന്നത് അത് നമുക്ക് കണ്ടൻറ്റ് തന്നെയാണ്. അത് ഇഷ്ടപ്പെടുന്ന ആളുകളും ഉണ്ടാകും. ഏതൊരു ഫീൽഡും ഇഷ്ടപ്പെടുന്ന ആൾ നമ്മളെ പോലെയുള്ള ജനങ്ങളാണ് ഈ ലോകത്തൊക്കെ ഉള്ളത്. നമ്മളിപ്പോൾ ഓരോരോ കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ട് നമ്മൾ സെർച്ച് ചെയ്ത് കാണുന്നില്ലേ, അതുപോലെ നമുക്കറിയാവുന്നൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് ഇഷ്ടപ്പെട്ട് വരുന്ന ഒരുപാട് ജനങ്ങൾ വേറെ ഉണ്ടാകും. അങ്ങനെയാണ് യൂട്യൂബിൽ നമ്മൾ ജോലി ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ എടുത്തിട്ടും അല്ലെങ്കിൽ അത് കണ്ടിട്ടൊന്നും ചെയ്തിട്ട് ചിലപ്പോൾ വിജയിക്കും, അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെടും. അത് ഏത് ഫീൽഡിലുള്ളതാണ്. അത് നോക്കിയിട്ട് നമ്മൾ വരാതിരിക്കരുത്. നമുക്ക് എന്താണോ അറിയുന്നത് നമ്മൾ ചെയ്യുക. ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അത് പോട്ടെ, അത് നമുക്ക് വിധിച്ചിട്ടില്ല എന്ന് വിചാരിച്ചാൽ മതി. നമ്മൾ ശ്രമിക്കായല്ലോ, നമുക്ക് കിട്ടായില്ലേ, അത് പടച്ചോൻ്റെ കയ്യിലുള്ള കാര്യമാണ്. അത് പടച്ചോൻ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് വരുള്ളൂ, അത്ര വിചാരിക്കുക. അല്ലാതെ അതിൽ ടെൻഷനായിട്ടൊന്നും കാര്യമില്ല. ഇപ്പം ഈ ഒരു പുതുവർഷത്തിൽ എനിക്കിതൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. ഒരുപാട് പേര് എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, ഞാൻ എൻ്റെ വീഡിയോസ് ചെയ്തിട്ട് പകുതി വെച്ചിട്ടുണ്ട്, ഇത്രയും സബ്സ്ക്രൈബർ എനിക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ വ്യൂസ് കിട്ടാതായപ്പോൾ ഞാനത് ഒഴിവാക്കി, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയുകയാണ്, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ, നിങ്ങൾ എന്തൊരു കണ്ടൻറ്റ് എടുത്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് അത് നിങ്ങൾ ചെയ്തോളൂ. പിന്നെ നമുക്കൊന്നും ഇപ്പോൾ പുറത്ത് പോയി വ്ളോഗ് ചെയ്യുക എന്നുള്ളത് ഒട്ടുമിക്ക വീട്ടിലുള്ള ആളുകൾക്കും പറ്റില്ല അല്ലേ? നിങ്ങൾക്കൊന്നും ഇപ്പം അത് എപ്പോഴും നടക്കണമെന്നില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലെന്താണോ നമുക്കുള്ളത് അത് നമുക്ക് ചെയ്യാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അതും ഒരു കണ്ടൻ്റാക്കിയിട്ട് നമുക്ക് ചെയ്യാം. അതിഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും. എന്തെങ്കിലും ഒരു അറിവ് നമ്മൾക്കുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതും പറഞ്ഞോളൂ. പിന്നെ ഫേസ് കാണിക്കാനൊക്കെ മടിയുള്ളവരുണ്ടാകും. ഞാനും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഫേസ് കാണിച്ച് എങ്ങനെയാണ് ക്യാമറക്ക് മുന്നിൽ വരിക എന്നുള്ളത് എനിക്ക് മടിയായിരുന്നു. പക്ഷേ പിന്നെ അത് നമ്മൾ വേറൊന്നിനുമല്ലല്ലോ, നല്ല നല്ല കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാനല്ലേ. ഇപ്പം എൻ്റെ ക്ലാസ് ആയാലും നമ്മൾ പഠിക്കാനിരിക്കുന്നത് ചിലപ്പോൾ വിദ്യാർത്ഥികളായിരിക്കും, അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള സ്ത്രീകളായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ പഠിക്കാൻ ആഗ്രഹമുള്ള ഇപ്പം പുരുഷന്മാരായാലും ആരായാലും പഠിക്കാൻ ആഗ്രഹമുള്ളവരല്ലേ ആ ഒരു വീഡിയോ കണ്ടിരിക്കുകയുള്ളൂ, അല്ലാത്തവർ ഇപ്പം അതിലിരിക്കൂലല്ലോ. അപ്പം അങ്ങനെയുള്ളവർ കാണുന്നത് തെറ്റില്ലല്ലോ. അപ്പോൾ ടീച്ചർമാരായാലും പഠിപ്പിക്കുന്നുണ്ട്, അതിലിപ്പോൾ വലുതും ചെറുതും പ്രായമുള്ളവരും കുട്ടികളെ ഒന്നും മാറ്റി നിർത്തുന്നില്ലല്ലോ. അപ്പം അതുപോലെ ഞാനങ്ങോട്ട് കരുതി ഞാൻ ചെയ്തു. പക്ഷെ ഒരുപാട് പേര് നമ്മൾ ഇപ്പോൾ ടീച്ചിങ്ങിലൊക്കെ ആകുമ്പം നമുക്ക് ഫേസൊക്കെ കാണിക്കാതെ ഇപ്പോൾ ടീച്ചർമാർ മുഖം കാട്ടാതെ മക്കളോട് സംസാരിക്കുമ്പം അതൊരു വല്ലാത്ത ഫീലാണല്ലോ. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഞാൻ ആ ഒരു ഫീൽഡിൽ ഫേസ് കാണിച്ചിറങ്ങിയിട്ടുള്ളത്. ഫേസ് കാണിച്ചെന്ന് വെച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെ എനിക്ക് മടിയായിട്ടാണ് കേട്ടോ, നമ്മളിപ്പോൾ ക്യാമറക്ക് മുന്നിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുക എന്നുള്ള ഒരു മടിയാണ്. ഇതുണ്ടെങ്കിലും നമുക്കിപ്പോൾ ഇനി ഫേസ് കാണിക്കാതെ നല്ല നല്ല വീഡിയോസൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതും ഇടാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെടുന്നത് പോലെ ഇരിക്കും. പിന്നെ ബാക്കിയൊക്കെ പടച്ചോൻ്റെ കയ്യിലാണ്, നമുക്ക് വിധിച്ചതേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് ഇത്രയൊക്കെയാണ്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിച്ചതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ കഴിവുകളും ട്രൈ ചെയ്തോളൂ, എപ്പോഴെങ്കിലും ഒരു വിജയം നമുക്ക് കിട്ടും, അതിലാർക്കും സംശയമില്ല. കുറേ കഷ്ടപ്പെടേണ്ടി വരും, കുറേ ക്ഷമിക്കേണ്ടി വരും, അതുപോലെ തന്നെ കുറച്ച് കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ 2025-ലാണ് നമുക്ക് നല്ലത് വരാനുള്ളൊരു സമയമെങ്കിൽ അത് നടക്കട്ടെ. അപ്പോൾ ആഗ്രഹമുള്ളവർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടൻറ്റ് എന്താണോ നിങ്ങളുടെ ഉള്ളിലുള്ളൊരു കഴിവ്, പാചകം തന്നെ വേണമെന്നൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ അതും നല്ല രീതിക്ക് പ്രസൻറ്റ് ചെയ്യാം. അതുപോലെ ഇനി എന്തെങ്കിലും കൃഷി ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ അതും പ്രസൻറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ വ്ളോഗൊക്കെ ചെയ്ത് പുറത്തൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ അതും ചെയ്യാം. ഏതാണോ നമുക്ക് താല്പര്യമുള്ള കണ്ടൻറ്റ് നമ്മളെടുക്കുക. അല്ലാതെ ഏതെങ്കിലും അല്ലെങ്കിൽ വേറൊരാളെ കണ്ടൻറ്റ് കണ്ടിട്ട് അത് ചെയ്താൽ അവർ ക്ലിക്കായത് കണ്ടിട്ട് അത് ചെയ്താൽ ചിലപ്പോൾ നമ്മളും ക്ലിക്കാവും, അങ്ങനെ ചെയ്യരുത്. അത് അവരുടെ പ്രത്യേകത കണ്ടിട്ടാണ് ജനങ്ങൾ അവരെ ഏറ്റെടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മളെ ഏറ്റെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് നടക്കുമെന്ന് വിചാരിക്കേണ്ട. നമ്മളെ കഴിവെന്താണോ അതാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അവരവരുടെ കഴിവ് കൊണ്ട് ഒന്നോ രണ്ടോ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. മറിച്ച് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒരുപാട് പേരുണ്ടാവും. പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൺ ഓപ്ഷനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.